എല്ലാവർക്കും നമസ്കാരം. ബയോകെമിസ്ട്രിന്റെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. നവംബർ മാസത്തിലെ എക്സാം ആണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും വിചാരിച്ചത് junior scientific officer health service അതിന്റെ എക്സാം നവംബറിലും ബയോകെമിസ്ട്രി ഡിസംബറിലും ആവാൻ സാധ്യത എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. സത്യം പറഞ്ഞാൽ ഞാൻ പേഴ്സണലി തന്നെ നമ്മുടെ അധ്യാപകരോടെല്ലാം പറഞ്ഞത് നിങ്ങളെ JSO അങ്ങ് മാക്സിമം ഫിനിഷ് ചെയ്യും. കാരണം JSOയുടെ എക്സാം ആയിരിക്കും ആദ്യം വരാൻ പോകുന്നത്. ബയോകെമിസ്ട്രി സിലബസിൽ മാറ്റം ഉണ്ടാകും, അതുകൊണ്ട് ഒന്നിച്ച് വെയിറ്റ് ചെയ്യാം, സ്ലോ ചെയ്യാം. പക്ഷേ നേരെ തിരിഞ്ഞു, ആദ്യം ബയോകെമിസ്ട്രി കയറി വന്നു. സിലബസിൽ പഴയ സിലബസിൽ മാറ്റവും ഇല്ല. അപ്പോൾ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിപ്പിക്കുകയാണ്. നമുക്ക് ഒരു സിലബസ് പൂർത്തിയാക്കാൻ വേണ്ടി താമസമൊന്നുമില്ല, നമുക്ക് ഫാക്കൽറ്റീസ് ഉണ്ട്. പക്ഷേ നിങ്ങളിലേക്ക് അതെത്തണം, ശരിയല്ലേ? ഞങ്ങൾ എന്തൊക്കെ പഠിപ്പിക്കുന്നുവോ അത് നിങ്ങളിലേക്ക് എത്തണം. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ഫീസ് കൊടുത്ത് മാസ്റ്റർ കീ ജോയിൻ ചെയ്യുന്നു, നിങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് പറയാം, സാറേ ക്ലാസ് മോശമാണ്, ഞങ്ങൾക്ക് വേണ്ട, വേറെ ക്ലാസ് ഇട്ട് തരണം പറയാം. നിങ്ങൾക്ക് എന്തൊക്കെയാണോ ആവശ്യകത, എക്സാമിന്റെ എണ്ണം കൂട്ടണോ, ക്വസ്റ്റ്യൻസിന്റെ എണ്ണം കൂട്ടണോ, മോഡൽ എക്സാമിന്റെ എണ്ണം കൂട്ടണോ, എന്ത് വേണം നിങ്ങൾക്ക് പറയാം. കാര്യം നിങ്ങൾ നന്നായിട്ട് പറയുമ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നത്. അങ്ങനെയുള്ള പരീക്ഷകൾക്കാണ് ഒരുപാട് നിങ്ങൾക്ക് റാങ്കുകൾ കിട്ടുന്നത്. ഇപ്പൊ വന്ന SCIENTIFIC OFFICER chemical ഇതാണ് ഫോറൻസിക് ഒന്നാം റാങ്ക് കിട്ടി. ആ ഒന്നാം റാങ്കിനൊപ്പം ഏറ്റവും സന്തോഷം എന്താ അറിയാമോ? ആകെ മെയിൻ ലിസ്റ്റിൽ 10 പേർ, കേരളത്തിൽ ആകമാനം മെയിൻ ലിസ്റ്റിൽ 10 പേർ, അതിൽ 6 പേര് ഞങ്ങളടുത്ത് പഠിച്ചവരാണ്. അപ്പോൾ വലിയ വിജയം തന്നെയാണത്. നമുക്ക് നേരെ സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. ഡേ 1 കണ്ടേ, ഇങ്ങനെയാണ് സ്റ്റഡി പ്ലാൻ പോകുന്നത്. ഡേ 1 2 3 നമ്പർ കൊടുക്കും. ഒപ്പം കൊടുക്കുന്നത് എന്താണ്? ഡേറ്റ് 29, 30 അങ്ങനെ കൊടുക്കും. ഫസ്റ്റ് എന്താണ്? ടെക്നിക്സ് ഇൻ ബയോകെമിസ്ട്രി ആണ് കൊടുക്കുന്നത്. മൈക്രോസ്കോപ്പിൽ 2 ക്ലാസ് കണ്ടാൽ മതി നിങ്ങൾ ഒരു ദിവസം. അതാ ഇതേ കണക്ക് തന്നെ ഓരോ ദിവസവും പഠിക്കാനുള്ള ടോപ്പിക് അങ്ങോട്ട് തരും. എല്ലാ ദിവസവും എക്സാം. അതാണ് ഏറ്റവും ഹൈലൈറ്റ്. നിങ്ങൾക്ക് പഠിക്കാൻ ടോപ്പിക് ഉണ്ട്, ഒപ്പം എന്താ എല്ലാ ദിവസവും പരീക്ഷ. നിങ്ങൾക്ക് 100% വിജയിക്കാൻ ആവശ്യമായി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അതല്ല നിങ്ങൾ എനിക്ക് ഇതിന് ഒന്നാം റാങ്ക് വാങ്ങണം, മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്തു, അപ്പൊ കുറച്ചുകൂടെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വേണം, നിങ്ങൾക്ക് തുറന്നു പറയാം, സാർ ഞങ്ങൾക്ക് കുറച്ചുകൂടെ വേണം. കാര്യം എന്താ അറിയാമോ, നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ പഠിക്കുന്നുവോ, നിങ്ങൾക്ക് എത്രത്തോളം ഡൗട്ടുകൾ ഉണ്ടാകുന്നുവോ, അതെല്ലാം ഉയർന്ന റാങ്ക് വാങ്ങുന്ന ലക്ഷണമാണ്. ഞാൻ നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണ്. നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോ ക്ലാസ് കണ്ട് നന്നായി പഠിക്കുക, ആത്മാർത്ഥ പഠിക്കുക. നമ്മുടെ പുതിയ ബാച്ച് ക്രാഷ് കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. 3000 രൂപ മാത്രമാണ് ഫീസ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. ഇത് വെറുതെ പറഞ്ഞു പോവുകയല്ല. എൻസൈമോളജി ഉണ്ട്, ഫസ്റ്റ് മൊഡ്യൂൾ ടോപ്പിക് ഉണ്ട്, ക്ലിനിക്കൽ ബയോകെമിസ്ട്രി റിവിഷൻ ടോപ്പിക്സ് ഉണ്ട്, എല്ലാ ടോപ്പിക്കും ഉണ്ട് മക്കളെ. നിങ്ങൾക്ക് ഓരോ മൊഡ്യൂളും ഇത് വെച്ച് പഠിച്ചാൽ കൃത്യമായിട്ട് പഠിച്ച് പഠിച്ച് പോകാൻ പറ്റും. ഓക്കെ, അപ്പം ഡെയിലി എക്സാം ആണുള്ളത്. ആത്മാർത്ഥ പഠിക്കുക, എത്രയും പെട്ടെന്ന് മാസ്റ്റർ ജോയിൻ പഠിക്കുക. Thank you.